ഒരു വാഹനം വിൽപ്പന നടത്തി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തുടരുന്ന ഒരു രീതി, വാഹനം വിൽപ്പന നടത്തി അതിൻ്റെ അമൗണ്ടൊക്കെ കൈമാറി കഴിഞ്ഞാൽ ഒരു സെയിൽ അഗ്രിമെൻ്റ് ഉണ്ടാക്കി വാങ്ങുന്നയാളും വിൽക്കുന്നയാളും ഒപ്പിട്ട് ഒറിജിനൽ വാഹനത്തിൻ്റെ RCയും വാഹനവും കൈമാറുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ അത് നിർത്തിക്കൊള്ളണം. കാലം മാറിയിരിക്കുന്നു. നമ്മളിപ്പോൾ ചെയ്യേണ്ട കാര്യം, എല്ലാ കാര്യങ്ങളും പേപ്പർലെസ്സായി, നമ്മൾ പലയിടത്തും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഈ വിൽപ്പന നടത്തുന്ന ആളുടെ ഉത്തരവാദിത്തമാണെന്ത്? വാഹനം കൈമാറാനുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. കാരണം ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന അയാളാണ്. പുതിയ ആൾ വാഹനം കൊണ്ടുപോയി അതിനുശേഷം ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ ഈ RC owner തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കുടുങ്ങുക, ബുദ്ധിമുട്ടിലാവുക. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, വിൽപ്പന നടത്തി അതിൻ്റെ അമൗണ്ടൊക്കെ കൈമാറിക്കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ CSC common service സെൻ്ററുകളിലോ അല്ലെങ്കിൽ ഇ സേവാ കേന്ദ്രങ്ങളിലോ ചെന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം? നിങ്ങളുടെ രണ്ടുപേരുടെ പേപ്പർ വർക്ക് ചെയ്യാം. അതിനാദ്യം apply for transfer of ownership seller ചെയ്യണം. അതിന് അയാളുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP വരും. പിന്നീട് apply for transfer of ownership buyer ചെയ്യണം. അതും അദ്ദേഹത്തിൻ്റെ ആധാർ നമ്പർ നൽകണം. ആധാറിലേക്ക് ഒരു OTP വരും. അത് നൽകിക്കഴിഞ്ഞാൽ ആ പാർട്ടും കഴിയും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ വാങ്ങുന്നയാളുടെ ആധാറിൽ നിലവിലുള്ള അഡ്രസ്സാണ് എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രം അത് ചെയ്യുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിൽ രണ്ട് ഫോമുകൾ കിട്ടും, ഫോം 29-ഉം ഫോം 30. ഫോം 29-ൽ വിൽക്കുന്നയാൾ ഒപ്പിടണം. ഫോം 30-ൽ വാങ്ങുന്നയാളും വിൽക്കുന്നയാളും ഒപ്പിടണം. അതിനുശേഷം നമ്മൾ form 29, form 30, original RC, അതേപോലെ തന്നെ വാങ്ങുന്നയാളുടെ ആധാർ എന്നീ കാര്യങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ പേയ്മെൻ്റ് അടക്കണം. പേയ്മെൻ്റ് അടച്ചു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കും. പിന്നീട് നമുക്ക് ഒറിജിനൽ RC പോസ്റ്റലായിട്ട് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മുടെ അഡ്രസ്സിലേക്ക്, ആരാണോ വാങ്ങിച്ചത് അയാളുടെ അഡ്രസ്സിലേക്ക് പോസ്റ്റലായിട്ട് ലഭിക്കും. ഇങ്ങനെ ലഭിച്ചാൽ അത് പൂർണ്ണമാവുന്നില്ല. അവിടെ അടുത്തൊരു സ്റ്റെപ്പ് കൂടി ചെയ്യാനുണ്ട്. പലരും വിട്ടുപോകുന്നൊരു കാര്യം കൂടിയാണത്. ഇങ്ങനെ ലഭിക്കുന്നതിന് മുമ്പെയോ അല്ലെങ്കിൽ RCയിൽ പേര് മാറിക്കഴിഞ്ഞാലോ നമ്മൾ ഇതിൻ്റെ ഇൻഷുറൻസ് കമ്പനി ഏതാണോ, വാഹനത്തിൻ്റെ ഇൻഷുറൻസ് കമ്പനി ഏതാണോ അവിടെ പോയിട്ട് ഒന്നുകിൽ ഒറിജിനൽ RC കിട്ടുന്നവരെ കാത്തിരിക്കുക, അല്ലെങ്കിൽ മാറിയിട്ടുണ്ടെങ്കിൽ, വാഹനത്തിൽ പേര് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ RC particulars എന്ന് പറഞ്ഞ ഡോക്യുമെന്റ്സ് ഉണ്ട്. അത് MVDയുടെ സൈറ്റിൽ നിന്ന് 50 രൂപ അടച്ചാൽ കിട്ടും. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പേര്, ഓണർഷിപ്പ് ഇൻഷുറൻസ് ഡോക്യുമെന്റിൽ മാറ്റേണ്ടതുണ്ട്. അത് മാറ്റുന്നതിന് ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വാഹനമാണെങ്കിൽ വാഹനവും കൊണ്ടുപോവുക, ഈ RC പർട്ടിക്കുലേഴ്സോ അല്ലെങ്കിൽ ഒറിജിനൽ RCയോ കൊണ്ടുപോവുക. അവിടെ അതിൻ്റെ ഒരു ട്രാൻസ്ഫർ ഫീസ് ഉണ്ട്. അത് അടച്ചു കഴിഞ്ഞാൽ അവർ പോളിസിയിലും പേര് മാറ്റി തരും.